മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ മിൽമ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം SNVS ഹാളിൽ നടന്നു. മിൽമ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരുപാട് സ്നേഹം വാരിക്കോരി തന്നിട്ടുള്ള ഈ പ്രദേശത്തെ ആളുകളുടെ മുമ്പിലാണ് ഞാൻ നിങ്ങളുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇവിടെ വലിയ ഓണസദ്യ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങളോടൊപ്പം സദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യമായി നാളെ ഒരു യാത്ര ഉള്ളതുകൊണ്ട് ഇന്ന് ഓഫീസിൽ പോയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഇവരുടെയൊക്കെ പ്രസംഗത്തിന് മുമ്പേ തന്നെ പോകാനുള്ള അനുവാദം ഇവരോട് വാങ്ങിയിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത്, ഇതൊക്കെ തുടങ്ങിയ കാലത്ത്.
അസോസിയേഷൻ പ്രസിഡന്റ് പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു.
മിൽമയുടെ മേഖല ചെയർമാനായിട്ട് എത്തിയിരിക്കുന്നത്. മിൽമ മേഖലാ ചെയർമാൻ എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ചൊക്കെ പ്രശസ്തിയാണ്. ഏതാണ്ട് ആറോ അഞ്ചോ ജില്ലകളുടെ മേധാവിയാണ് അദ്ദേഹം. തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, ഇത്തരം ജില്ലകളുടെ മേഖലയുടെ മിൽമയുടെ ഭരണ നേതൃത്വം നൽകുന്ന ആളാണ് എം പി ജയൻ. അദ്ദേഹം വളരെ രാഷ്ട്രീയ രംഗത്ത് വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും വളരെ അടിസ്ഥാനപരമായ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അതാണ് ജയനെ പോലുള്ളവരുടെ യുവ നേതാക്കളുടെ വ്യക്തിത്വം. ഭാവിയിൽ.
മികച്ച നാടക നടനുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് ഉണ്ണി സത്താർ കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന മറുപടിയാണ് പറഞ്ഞത്. സാമ്പമാഷിന്റെയും കെടാമംഗലത്തിന്റെയും ഒക്കെ കഥാപ്രസംഗത്തിലൂടെ, അതുപോലെ KPSയുടെയും കാളിദാസ കലാകേന്ദ്രത്തിന്റെയും ഗീതയുടെയും ഒക്കെ നാടകത്തിലൂടെ ഇവിടെ പലവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല. നമ്മളാ പരിപാടി കണ്ടു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ചായക്കടയിലോ, മിക്കവാറും ചായക്കടയിലായിരിക്കും, അല്ലെങ്കിൽ കലുങ്കിൽ. നമ്മൾ കലുങ്ക് സംസ്കാരം ഉണ്ടായിരുന്നൊരു നാടാണ് നമ്മുടെ.
മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാല്യങ്കര വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു.
ഓണം കൂട്ടിയുള്ള വർത്തമാനങ്ങളാണ് നമ്മളെപ്പോഴും നമ്മുടെ മലയാളികളുടെ, കേരളീയരുടെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. ഓണത്തിന് അത്രമാത്രം പ്രത്യേകതകളുണ്ട് നമുക്കറിയാം. അത് കൂടുതൽ ഞാൻ പറഞ്ഞ് കൂടുതൽ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭയപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. സാധാരണ ഞാൻ നിങ്ങളുടെ പ്രസിഡന്റ് ചോദിക്കുകയായിരുന്നു, ഇവിടെ മാല്യങ്കര റെസിഡൻസ് അസോസിയേഷൻ MRA എന്ന് വേണമെങ്കിൽ പറയാം. ഈ പറവൂരൊക്കെ അങ്ങനെ പറയാറുണ്ട്, Mookambika residence association MRA എന്ന് പറഞ്ഞ, Kanan residence association CRA എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുക അറിയാനുള്ളത്.
ചെട്ടിക്കാട് സഹകരണ bank president N S Haridas, retired deputy collector M H Harish എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
അമ്പലത്തിൽ പോകുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയാമോ? ഓണത്തിന്റെ അന്ന് അതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ മഹാബലിയെയാണോ അന്ന് ചെന്നിട്ട് പൂജിക്കുന്നത്, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത്? വിഷ്ണുവിനെ അല്ലേ? ശരിയല്ലേ? കൃഷ്ണന്റെ അമ്പലത്തിലല്ലേ പോകുന്നത്? അതെന്തിനാ അത് ഒരു ദുഷ്ടനും ചതിയനുമായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ ഒരു വാമനന്റെ അവതാരം എടുത്തുകൊണ്ടുവന്ന് നല്ലവനായിട്ടുള്ള ഈ മനുഷ്യനെ ചവിട്ടി താഴ്ത്തിയ ആളെ നമ്മളെന്തിനു പൂജിക്കണം? ചോദിക്കണ്ടേ?
അസോസിയേഷൻ സെക്രട്ടറി ടി.എസ്. തമ്പി സ്വാഗതവും ട്രഷറർ എം.ബി. കനകകുമാർ നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് ഓണസദ്യ, കലാകായിക പരിപാടികൾ, തിരുവാതിരകളി, കൈകൊട്ടിക്കളി, നാടകം, ഗാനമേള എന്നിവ നടന്നു. എസ്.വി. സുധൻ മാസ്റ്റർ സമ്മാനദാനം നിർവഹിച്ചു.